ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് വളരെ പെട്ടെന്നൊരു മോര് കാച്ചിയത് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മോരിന് വേണ്ടി ഇത് മോരല്ല നമുക്ക് എടുത്തിരിക്കുന്നത്, നമ്മളിത് തൈരാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാവേ. നമുക്കതിലേക്ക് വറവിടാനായിട്ട് കൊച്ചുള്ളി, ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, 2 വത്തൽമുളക്, ഒരു 2 പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇച്ചിരി മതി, കടുക് പൊട്ടിക്കാൻ മാത്രം. ഒരു സ്പൂണ്, ഒരു ടീസ്പൂണാണ് കേട്ടോ. എണ്ണ ചൂടാകട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഇടാവേ. എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മോര്, അടിച്ചു വെച്ചിരിക്കുന്ന മോര് ഒഴിച്ചു കൊടുക്കാവേ. ഇതിക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇനി കൂട്ടത്തിൽ തന്നെ പാകത്തിന് ഉപ്പിടണം. നമ്മൾ സിമ്മിലിട്ട് വേണം ചെയ്യാൻ. പിന്നെ അതിക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി. നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാവേ. ഇത് തിളയ്ക്കാൻ പാടില്ലേ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മോരല്ലാതാകും. വെള്ളം വേറെ മോര് വേറെ ആയിട്ട് കിടക്കും. അപ്പം നമുക്ക് തീ ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്തത് കൊണ്ട് പെട്ടെന്നാക്കിയെടുക്കാം. തേങ്ങ അരച്ച് വയ്ക്കാം, അതിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. മിസ്സാകാതെ നിങ്ങൾ കാണിക്കണേ. നിങ്ങൾ കൂടുതൽ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പോൾ അത് നിങ്ങൾ ചെയ്യണേ.